മെഹന്തി മുസ്ലിം മാട്രിമോണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെയോ നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെയോ വിവാഹാലോചനകൾ ഷെയർ ചെയ്യുന്നതിനു വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് വിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം യുവതികളുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി ഫസ്റ്റ് marriage നോക്കുന്ന ഷൈലാബി എന്ന മുസ്ലിം യുവതിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. വയസ്സ് നാൽപ്പത്തിയാറ്, അഞ്ച് പോയിൻറ്റ് രണ്ടടിയാണ് ഹൈറ്റ് വരുന്നത്, അറുപത്തഞ്ച് കെ ജിയാണ് വെയിറ്റ്, ഡിഗ്രി വരെയാണ് ക്വാളിഫിക്കേഷൻ, അക്കൗണ്ടൻ്റായിട്ട് വർക്ക് ചെയ്യാണിപ്പോൾ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലാണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അറുപത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. പാലക്കാട്, തൃശ്ശൂർ, എറണാകുളം, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നും അനുയോജ്യമായ പ്രപ്പോസൽസ് ആണെങ്കിൽ പരിഗണിക്കുന്നും പറയുന്നുണ്ട്. Family ഡീറ്റെയിൽസ്: ഫാദർ ലേറ്റ്, മദറും രണ്ട് ബ്രദേഴ്സും ഒരു സിസ്റ്ററും അടങ്ങുന്നതാണ് കുടുംബം. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ പറയുന്നില്ല. രണ്ടാമതായി divorce കഴിഞ്ഞ് പുനർവിവാഹം നോക്കുന്ന സുന്നി യുവതിയുടെ ഡീറ്റെയിൽസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ വയസ്സ് നാൽപ്പത്തി നാല്, ഹൈറ്റ് വരുന്നത് നൂറ്റി എഴുപത് സെൻറ്റിമീറ്ററാണ്, നോർമൽ വെയിറ്റ് ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. മിഡിൽ ക്ലാസ് family യാണ്. ഇവരെ qualification S S L C വരെയാണ്, അഞ്ചാം ക്ലാസ് വരെയാണ് മദ്രസ പഠനം. ഇവർക്കൊരു കുട്ടിയുണ്ട്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്താണ്. ഡിമാൻഡായിട്ട് പറയുന്നത് അൻപത് വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് പരിഗണിക്കുന്നത്. ഗൾഫിലുള്ളവർക്ക് മുൻഗണന ഉണ്ടെന്ന് പറയുന്നുണ്ട്. കൂടുതൽ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.